ലോകത്തിലെ ജൈവ വൈവിധ്യ കലവറകളിൽ ഒന്നായ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ വൃഷ്ടിപ്രദേശങ്ങളും വനപ്രദേശങ്ങളും വിനോദസഞ്ചാരികൾക്ക് കൗതുകമുണർത്തുന്ന ഒന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന tourist ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായ നെയ്യാറിൽ പുതുതായി ആരംഭിച്ച three D theatre, cafeteria, eco shop, നവീകരിച്ച ഇൻഫർമേഷൻ സെന്റർ, ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്നിവയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർകൾ അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നിർവഹിക്കുന്നു. ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ boating പാക്കേജുകളും കൊമ്പെ meanmutty വാട്ടർഫോളിലേക്കുള്ള ട്രക്കിങ്ങും സ്നഗ് ഹെവൻ, നെസ്ലേസ് ഹാർബർ, സിറ്റാഡൽ എന്നീ ജംഗിൾ പാക്കേജുകളും നെയ്യാർ ഇക്കോ ടൂറിസത്തിൽ വിനോദസഞ്ചാരികൾക്കായി നടത്തിവരുന്നു.